So hi friends, Bigg Boss season സിക്സിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റ്, പരകായ പ്രവേശനം. അതായത് നമ്മൾ ഒരാൾ മറ്റൊരാളുമായി അഭിനയിക്കുന്ന ഒരു സംഭവം. എനിക്ക് സീസൺ നാലിലാണ് റിയാസ് തകർത്താടിയത്, അതായത് കുലസ്ത്രീയായിട്ട് തകർത്താടിയ ഒരു ഒരു ക്ലാസിക്കൽ പ്രോഗ്രാമായി മാറ്റിയ സംഭവമാണ്. അതാണ് ഇവർക്ക് കൊടുത്തത്. ഇതിൽ കുറെ ആളുകൾ പല I means ഈ എട്ട് ആളുകളും മറ്റ് ആളുകളുടെ, പക്ഷെ ആ ഒരു സെലക്ഷൻ ക്രൈറ്റീരിയ എടുത്ത ബിഗ് ബോസ് ആണ്. പക്ഷെ ഇവർക്ക് സെലക്ട് ചെയ്യാനുള്ള അവസരം കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇച്ചിരി കൂടെ വൃത്തിയായിട്ട് ചെയ്യാൻ സാധിച്ചെന്ന് തോന്നുന്നു. ഈ എട്ട് പേരുടെയും പേര് ഞാൻ ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് ഒരാളുടെ പേരാണ് ഏറ്റവും അതിനകത്ത് ഇഷ്ടപ്പെട്ടത്, അത് പറയാതിരിക്കാൻ പറ്റില്ല. അത്ര നന്നായിട്ട് പെർഫോം ചെയ്തു മറ്റാരുമല്ല, അർജുൻ. അർജുൻ പെർഫോം ചെയ്ത നോറയായിട്ടാണ്. നോറ കൺഫെഷൻ റൂമിൽ പോകുന്ന കാര്യം, നോറ ബാത്റൂമിൽ ഇരുന്ന് കരയുന്ന കാര്യം, ആൻഡ് നോറ ഈ പറഞ്ഞ പോലെ നമ്മുടെ ജയിൽ നോമിനേഷൻ ചെയ്യുന്ന കാര്യം, ജയിൽ നോമിനേഷൻ അതായത് ഗെയിമായിട്ട് ജയിൽ നോമിനേഷൻ ചെയ്യുന്ന കാര്യം, നോറയുടെ ഓരോ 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 നൂക്ക് ആൻഡ് കോർണർ അല്ലെങ്കിൽ ഓരോ ഫേഷ്യൽ എക്സ്പ്രഷൻ, കൈകൊണ്ടുള്ള എക്സ്പ്രഷൻ, ഇടയ്ക്ക് എഴുന്നേറ്റ് നിന്നുള്ള എക്സ്പ്രഷൻ, കൈകൾ വെക്കുന്ന എക്സ്പ്രഷൻസ് ഒക്കെ അർജുൻ വളരെ നല്ല രീതിയിൽ ചെയ്തു എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം സാധാരണ ഇപ്പം അർജുൻ പല സമയങ്ങളിൽ പറയാറുണ്ട്, എനിക്ക് സിനിമയിൽ കയറണം, മോഡലിംഗ് ആണ് പാഷനെങ്കിലും സിനിമയിൽ കയറണം ആഗ്രഹമുണ്ട്, അഭിനയിക്കാൻ ആഗ്രഹമുണ്ട് എന്ന് പല സാഹചര്യങ്ങളും അയാൾ പറയാതെ പറയുകയും പറയുകയും ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ്. അതിനെ തെളിയിക്കുന്ന ഒരു സംഭവമാണ് അർജുൻ്റെ ഈ പെർഫോമൻസ്. കാരണം നമ്മൾ അത് പൊതുവെ മറ്റാളുകളുടെ ഇപ്പം എടുക്കുക, ഇപ്പം നമ്മുടെ ജിൻഡോ എടുത്തത് ജാസ്മിനാണ്, ആൻഡ് ജാസ്മിൻ എടുത്തത് സിജോയാണ്, ആൻഡ് അഭിഷേക് എടുത്തത് സായിയാണ്, സോറി അഭിഷേക് എടുത്തത് ഋഷിയാണ്. സോ ഇവരെല്ലാവരും എടുക്കുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് സമയം വേണം. ഓ, അഭിഷേക് ആരുടെ എടുക്കുന്നത്? അപ്പൊ അഭിഷേക് ചാടി വീഴുന്നുണ്ട്, അതായത് ഇടയ്ക്ക് ഋഷി കിടന്ന് ബഹളം വയ്ക്കുന്ന പോലെ ചാടി ചാടി. അപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് ഋഷിയാണല്ലോ. ഞാൻ കുറേ നേരം സമയമെടുത്തിട്ടാണ് ജിൻഡോ ജാസ്മിനെയാണ് അംഗീകരിക്കുന്നതെങ്കിൽ മനസ്സിലാവുന്നത്. കാരണം ജിൻഡോ ജിൻഡോയ്ക്ക് കുറേ സ്പേസ് ഉണ്ടായിരുന്നു, ജാസ്മിനെ വലിച്ചു കീറാനായിട്ട് ഇഷ്ടം പോലെ അവസരം ജിൻഡോ കാണും. പക്ഷേ ജിൻഡോ അത് ഉപയോഗിച്ചില്ല. ജിൻഡോ വളരെ സിമ്പിളായിട്ട് ഞാൻ ജയിലിൽ പോവില്ല, എന്നെ നോമിനേറ്റ് ചെയ്താൽ ഞാൻ ജയിലിൽ പോവില്ല എന്ന് ശാഠ്യം പിടിക്കുന്ന ഒരു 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 ഒരാളുടെ ഒരു സ്വഭാവ വൈകല്യങ്ങൾ അല്ലെ സ്വഭാവങ്ങൾ മാത്രമാണ് ജിൻഡോടെ കാണിച്ചത്. പക്ഷേ സിജോയ്ക്ക് കിട്ടിയത് ശ്രീതുവിൻ്റെയാണ്, ഞാൻ ശ്രീതുവിന് കിട്ടിയത് അർജുൻ്റെയാണ്. പക്ഷേ സിജോയ്ക്ക് ശ്രീതുവിൻ്റെ കിട്ടാതെ സിജോയ്ക്ക് ജാസ്മിൻ്റെയാണ് ബിഗ് ബോസ് ഈ പരകായ പ്രവേശന റൗണ്ട് കൊടുത്തിരുന്നെങ്കിൽ ഞാൻ എഴുതി തരാം, അത് നല്ലൊരു കോണ്ടന്റ് അവിടെ ഉണ്ടാക്കിയേനെ സിജോ. കാരണം സിജോയ്ക്ക് ജാസ്മിൻ്റെ എ ടു സെഡ് എക്സ്പ്രഷൻസ് ഒക്കെ ശ്രദ്ധിക്കാറുണ്ട്. അത് ഇവർ തമ്മിലുള്ള ഒരു ടഗ് ഓഫ് വാർക്ക് നമ്മൾ കാണാറുണ്ട്. ഏറ്റവും കൂടുതൽ എന്താ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത് സിജോയും ജാസ്മിനും തമ്മിലാണ്. സോ സിജോയ്ക്ക് അങ്ങോട്ട് അവസരം കൊടുത്തിരുന്നെങ്കിൽ ജാസ്മിനെ നല്ല രീതിയിൽ ഇമിറ്റേറ്റ് ചെയ്ത് ഇറിറ്റേറ്റ് ചെയ്യാനുള്ള അവസരം ബിഗ് ബോസ് കളഞ്ഞു കുളിച്ചു എന്ന് മാത്രം എനിക്ക് പറയാനുള്ളൂ. ആൻഡ് ഒരിക്കൽ കൂടി പറയാം, നമ്മുടെ അർജുൻ്റെ കേസ്, അർജുൻ ഔട്ട് പെർഫോം എന്ന് വേണേൽ പറയാം. ആ എക്സ്ട്രാ ഓർഡിനറി പെർഫോമൻസ് ആയിരുന്നു. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ അർജുൻ ഇരിക്കുമ്പോൾ, അർജുനെ ജസ്റ്റിസ് കാണുമ്പോൾ, അർജുൻ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് നോറയുടെ തന്നെയാണ്. അപ്പോൾ ആ ഒരു ഡ്രസ്സ് ഇടുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ ഒരു ഇരിപ്പ് കാണുമ്പോൾ തന്നെ ഇത് നോറയാണ് നമ്മൾ എടുത്തു പറയും. അത് ആ ഒരു കലാകാരൻ്റെ കഴിവാന്ന് വേണമെങ്കിൽ പറയാം. ആൻഡ് അർജുൻ പറഞ്ഞിരിക്കുന്ന പല പോയിന്റ്സും, അതായത് ഞാൻ ഒറ്റയ്ക്ക് കളിക്കുന്ന ആളാണ്, എന്നെ ആർക്കും വേണ്ട, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത്, ഞാൻ അങ്ങനെ സംസാരിക്കുന്ന ആളാണ്, ഇടയ്ക്ക് കയറി എഴുന്നേറ്റ് സംസാരിക്കുന്ന കാര്യങ്ങൾ. ആൻഡ് നോമിനേറ്റ് ചെയ്ത രണ്ടുപേരാണ് ജയിൽ നോമിനേഷൻ, അതായത് ഗെയിമിന് വേണ്ടി ജയിൽ നോമിനേറ്റ് ചെയ്തത് നോറയും ജാസ്മിനാണ്. ആ സമയത്ത് ജാസ്മിൻ ആയിട്ട് ജിൻഡോയും നോറയായിട്ട് അർജുൻ നിൽക്കുന്ന സാഹചര്യത്തിൽ നോറ നിൽക്കുന്ന രീതി തന്നെയാണ് ഒരു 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 സെവൻറ്റി പെർസെൻറ്റേജ് എങ്കിലും അർജുൻ നിന്നതെന്നുള്ള. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ ഈ ഒരു എന്താ പരകായ പ്രവേശനം അല്ലെങ്കിൽ ഈ ആൾമാറാട്ട പ്രക്രിയ കഴിഞ്ഞു എന്ന് ബിഗ് ബോസ് വിളംബരം നടത്തുന്നത് വരെ ആ ഒരു ക്യാരക്ടർ നിന്നുകൊണ്ട് തന്നെയാണ് നിന്നത്. അത് കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്ന ആളുകളെ പ്രശംസിച്ചത്, ഏറ്റവും കൂടുതൽ ആളുകൾ പ്രശംസിച്ചത് നോറയായിട്ട് അവതരിച്ച നമ്മുടെ അർജുനെ തന്നെയാണ്. സോ അർജുൻ നന്നായിട്ട് ചെയ്തു, നോ ഡൗട്ട്, അത് ഒന്നും പറയാനില്ല. പെർഫോമൻസ് അത് തന്നെയായിരുന്നു. ആളുകൾ ചിരിക്കുന്നുണ്ടായിരുന്നു. എനിക്കൊന്ന് അബിക്കൊക്കെ ചിരിയൊക്കെ അടക്കം അടക്കം വന്നിട്ട് ടീഷർട്ടിനകത്തിരുന്നൊക്കെ ചിരിയായിരുന്നു ഇയാളുടെ പെർഫോമൻസ് കഴിഞ്ഞിട്ട്. പക്ഷേ ജിൻറ്റോ നോർമലി പെർഫോമൻസ് ജിൻറ്റോയ്ക്ക് ഇച്ചിരി കൂടെ പറയാമായിരുന്നു. എനിക്ക് നഷ്ടബോധം തോന്നിയത് സിജോയുടെ കേസിലാണ്. കാരണം സിജോയ്ക്ക് ആ സോ കോൾഡ് ജാസ്മിൻ്റെ വേഷമാണ് കിട്ടിയിരുന്നെങ്കിൽ ജാസ്മിനെ പെർഫോം ചെയ്യായിരുന്നു. പക്ഷേ ജാസ്മിന് കിട്ടിയ സിജോയാണ്. സിജോ നിൽക്കുന്നതും സിജോ നടക്കുന്ന സ്റ്റൈലും ആ മുണ്ട് മടക്കി കുത്തുന്ന രീതിയൊക്കെ അത്യാവശ്യം ജാസ്മിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. വലിയ കുഴപ്പമില്ലാന്ന് തന്നു. പക്ഷെ ഓർമ്മയിൽ മായ നിൽക്കുന്ന ഈ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ മായ നിൽക്കുന്ന പെർഫോമൻസ് അർജുൻ്റെ തന്നെയാണ്. അത് പറയാതിരിക്കാൻ പറ്റില്ല. അർജുൻ ഹാറ്റ്സ് ഓഫ് ബ്രോ, നല്ല രീതിയിൽ പെർഫോം ചെയ്തു, ഒരു സംശയമില്ലാത്ത കാര്യമാണ്. താങ്കൾ ബിഗ് ബോസ് മെറ്റീരിയൽ ആണെന്ന് വീണ്ടും തെളിയിച്ച ഒരു സാഹചര്യം തന്നെയായിരുന്നു ഇന്നത്തെ ഷോ. എന്തായാലും അത് ഉറപ്പായിട്ടും വൈകുന്നേരത്തെ ഒൻപതരയ്ക്കുള്ള ഏഷ്യാനെറ്റിലും നമ്മുടെ ഹോട്ട്സ്റ്റാറിലും കാണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. അത് കാണിക്കണം, കാരണം അതൊരു നല്ലൊരു കോണ്ടന്റ്, ഇന്നത്തെ കോണ്ടന്റ് അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് നന്നായിട്ട് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കാം. ആൻഡ് അടുത്ത അപ്ഡേറ്റ് എന്താ, ഉർവശി ചേച്ചി വരുന്നുണ്ട് എന്നിങ്ങനെ അറിയാൻ കഴിയുന്നു. ഉർവശി ചേച്ചി വരണം, വരുമ്പോഴാണ് നമുക്ക് ഇച്ചിരി കൂടെ, കാരണം ചേച്ചിയുടെ ഒരു ഒരു കുറുമ്പും ഒരു തമാശയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ അത് ഇവരുമായിട്ട് നന്നായിട്ട് ജെല്ല് ചെയ്യാം. അദ്ദേഹത്തിന് ഉർവശി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ ഒരിക്കലും ഒരു കണ്ടസ്റ്റൻസിനോടും ഫേവറിസം ഉള്ള ഒരാളായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇപ്പോൾ ഇപ്പോൾ സാബു ആയിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് ആളുകൾ വന്നപ്പോഴത്തെ ജാസ്മിനോടൊരു ഫേവറിസം ഉള്ളതായിട്ട് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തായിരുന്നു. ആൻഡ് ജിൻറ്റോട് ഇഷ്ടമുള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ ഉർവശിയെ പോലത്തെ ക്യാരക്ടർ വരുമ്പോഴത്തേക്ക് കോമൺ ആയിട്ട് ഒരു സെലിബ്രിറ്റി ഗസ്റ്റ് വരുന്നു എന്നുള്ള കൺസെപ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് വിചാരിക്കും. എന്തായാലും കാത്തിരിക്കാം, അടുത്ത ലൈവിലെ ലൈവ് അപ്ഡേറ്റ് ആൻഡ് റിവ്യൂവിന് വേണ്ടി കാത്തിരിക്കാം. സോ തൽക്കാലം ബൈ.